ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം അറിയാണല്ലോ നിർമ്മല സ്വന്തം അമ്മയാണെന്ന്. ഇതറിയുന്ന ഗൗതം നിധിയുടെ നേർക്ക് വിരൽ ചൂണ്ടുന്നു കേട്ടോ. എന്തിനാണ് ഇനി എന്നോട് ഇത്രയും വലിയ ചതി ചെയ്തത്? എന്റെ പെറ്റമ്മയെ കാണാൻ വേണ്ടി ഞാൻ നാട് മുഴുവൻ ഓടുമ്പോൾ, അതുപോലെ എന്റെ അമ്മ സ്വന്തം മകനാണെന്ന് അറിഞ്ഞിട്ടും എന്റെ അമ്മയെ എന്റെ അമ്മ സ്വന്തം മകനെ കണ്ടെത്താൻ വേണ്ടി ഓടിപ്പായുമ്പോഴും നീ എന്താടി എന്നോടൊന്ന് തുറന്ന് പറയാതിരുന്ന്? ആ അമ്മ എത്രത്തോളം ആഗ്രഹിച്ചിട്ടാണ് ഈ നാട്ടിലോട്ട് വന്നത്? എന്തിന് എന്റെ അമ്മ മരണത്തോട് മല്ലടിക്കുന്ന ആ സമയം പോലും നീ എന്തിനാടി എന്നോട് ഇത്ര ക്രൂരത ചെയ്തത്? എന്റെ നിധി, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടേ ഉള്ളൂ. നീ പറയുന്നതിനനുസരിച്ച് ഞാൻ നിന്നിട്ടേ ഉള്ളൂ. എന്നിട്ടും നീ എന്നോട് ഈ ക്രൂരത ചെയ്യുന്നത് എന്തിനാ? ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് മര്യാദക്ക് നീ എന്നിൽ നിന്ന് എന്നിൽ നിന്ന് പോ. നിന്നെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാണ്, അറപ്പാണ്. മര്യാദക്ക് പോകുന്നുണ്ടോ എന്ന ആ ശബ്ദമൊക്കെ ഗൗതം ഉയർത്തുന്നോട്ടാ. അത് കേൾക്കുന്ന നിധി പറയണ, ഗൗതം എന്റെ നിസ്സഹായാവസ്ഥ നീ അറിയണമെന്ന് പറയണേ. എന്ത് നിസ്സഹായാവസ്ഥ? പെറ്റമ്മ മുന്നിൽ നിൽക്കുമ്പോൾ പെറ്റമ്മ ഉണ്ടായിട്ടും സ്വന്തം മകനാണ് അവരുടെ മുന്നിലുണ്ട് എന്ന് ആ അമ്മ കരഞ്ഞിട്ടും എന്തിന് നിങ്ങളെല്ലാവരും കൂടി ഞങ്ങൾക്കിടയിൽ ഒരു തടയായി നിന്നത്? എന്തിനു വേണ്ടിയാണ് ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്റെ അമ്മയെ എനിക്ക് മനസ്സറിഞ്ഞ് സ്നേഹിച്ചൂടെ? എന്റെ അമ്മ മരണത്തോട് മല്ലടിക്കുമ്പോൾ എന്നെ എന്റെ വീട്ടിലൊരു വേലക്കാരിയെ പോലെ നിർത്തേണ്ട ആവശ്യം എന്താ നിനക്ക്? നിന്നോടൊക്കെ ഞാൻ എന്ത് പാപാടി ചെയ്തത് എന്ന് പറയുമ്പോൾ ഗൗതം ഞാനൊന്ന് പറയട്ടെ, നീ ഒന്നും പറയരുതെന്ന് പറഞ്ഞ് നിധിയെ തള്ളി മാറ്റുകയാണ് കേട്ടോ. ആ സമയം നിധി പറയുന്നുണ്ട്, ഗൗതം എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കൂ. നീ ഒരു വാക്കും എന്നോട് മിണ്ടണ്ട. നീ പറയാനുള്ളത് എന്നോട് പറയുകയും വേണ്ട. ഒരക്ഷരം നീ എന്നോട് ശബ്ദിക്കരുത്. ഇനി നീ ശബ്ദിച്ചാൽ ഒരു പക്ഷേ ഞാൻ ഞാനല്ലാതായി മാറുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയണേ, ഗൗതം ഞാനൊന്ന് പറയട്ടെ ഗൗതം, ഞാൻ ഒരിക്കലും നിന്റെ അമ്മയെ നിന്നിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചിട്ടില്ല. ഞാനല്ല ശ്രമിച്ചത്, വേറൊരാളാണ്. അത് കേൾക്കുന്ന ഗൗതം, എന്ത് വേറൊരാളോ? അതെ വേറൊരാളാണ്. അതാരെന്ന് ചോദിക്കുമ്പോൾ അവിടെ ആ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം പറയാൻ പെട്ടെന്ന് കഴിയില്ല. നിന്നോടാ ചോദിച്ചത്, ആരാണ് എന്റെ സ്വന്തം അമ്മയെ ഞാൻ അടക്കി പിടിക്കാൻ സമ്മതിക്കാതെ അകറ്റി നിർത്തിയ ആ വ്യക്തി ആരാ? അവരെ എനിക്ക് കാണണം, അവരെനിക്ക് ചാട്ടവാറ് കൊണ്ട് അടിക്കണം, അവരുടെ മുഖത്ത് എനിക്ക് കാർക്കിച്ചു തുപ്പണം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇവിടെ പറയാണ്, അത് പിന്നെ ഗൗതം അതില്ലേ എന്ന് പറയുമ്പോൾ നിന്റെ മുഖവരെ എന്റെ അടുത്ത് വേണ്ട. എനിക്ക് മന മാനസികമായി ഞാൻ അക തകർന്ന് നിൽക്കാണ്. എന്റെ അമ്മ, എന്നെ പ്രസവിച്ച, എന്നെ നൊന്ത് പ്രസവിച്ച അമ്മ ആരുമില്ലാതെ ഒരു തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. അവരെ നല്ലപോലെ ഒരു ചികിത്സ പോലും ചെയ്യാതെ അവരുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ബ്ലഡൊക്കെ വരുമ്പോൾ അവർ മരണത്തോട് മല്ലടിക്കുമ്പോൾ പോലും നിനക്ക് എങ്ങനെ നിധി, ആര് പറഞ്ഞാലും നീ ഇത് കേൾക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയത്? അതില്ല ഗൗതം, എന്നോട് പാറു പറഞ്ഞിട്ടാണ്, പാറുവാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഏയ് ഒരിക്കലും എന്റെ പാറു അങ്ങനെ പറയില്ല. ഞാൻ അമ്മയെന്ന് വിളിച്ചത് അവരെ വെറുതെ ഒന്നല്ല. അവരെന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിലും പത്ത് മാസം എന്നെ വയറ്റിലിട്ട് പ്രസവിച്ചതുപോലെയുള്ള സ്നേഹവും ലാളനയാണ് എനിക്ക് തന്നത്. അത് കേൾക്കുന്ന നിധി പറയണ, അല്ല പാറുവാണ്.
പാറുവാണ് ഈ സത്യങ്ങളെ എന്നോട് പുറത്ത് പറയരുതെന്ന് പറഞ്ഞത്. ഞാൻ എന്നോ ഗൗതം അറിഞ്ഞിരുന്നു. എത്രയോ നാൾ മുന്നേ ഞാൻ ഗൗതമിന്റെ അമ്മ, അതായത് നിർമ്മലാൻറ്റിയെ കാണുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ സത്യം അറിഞ്ഞു. ആ സമയം ഈ സത്യങ്ങൾ അറിഞ്ഞപ്പോൾ പല പ്രാവശ്യം വസുന്ധര ആൻറ്റി പാറുവിനെ പാറു ആൻറ്റിയെ പാറു ആൻറ്റിയെ പേടിപ്പെടുത്തുന്നത് ഞാൻ കണ്ടപ്പോൾ അങ്ങനെ ഞാൻ ഗൗതമി സ്വന്തം മകനല്ലെന്ന് തിരിച്ചറിഞ്ഞത്. പക്ഷേ ആ സമയം ഞാൻ അറിഞ്ഞപ്പോൾ നിർമ്മല അമ്മയെ ഞാനാണ് ഈ ഒരു ഗൗതമിന്റെ മുന്നിലോട്ട് എത്തിച്ചതും വീട്ടിലോട്ട് കൊണ്ടുവന്നതും. എന്ത് നീ ചെയ്തിട്ടെന്താ? എന്റെ അമ്മ എന്റെ കൺമുന്നിൽ ഉണ്ടായിട്ടും ഞാൻ അനാഥയാണെന്ന് പലവരും വിളിച്ചു പറയുമ്പോഴെങ്കിലും നിനക്ക് എനിക്ക് ചൂണ്ടിക്കാണിച്ചു തരായിരുന്നില്ലേ എന്റെ പെറ്റമ്മ ഇതാണെന്ന്? അത് നിനക്ക് പറയായിരുന്നില്ലേ? അതിന് ഞാൻ പറയാൻ ഒരുങ്ങുമ്പോഴൊക്കെ എന്റെ മുന്നിലോട്ട് മരണഭീഷണിയുമായി വന്നത് പാറുവാണെന്ന സത്യം നിധി വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുന്ന ഗൗതം പിന്നീട് അവിടെ നിന്നും അങ്ങ് പോവാണ്. പിന്നീട് തന്റെ അമ്മയുടെ മുന്നിലോട്ട് പോവാണ്, നിർമ്മലയുടെ മുന്നിലോട്ട്. നിർമ്മലയാണെങ്കിൽ മോനെ നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി തന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകണ്. എന്തിനാ മോനെ നീ ഇങ്ങനെ കരയുന്നത്? ഈ അമ്മ എന്തെങ്കിലും പറഞ്ഞ് നിന്നെ വേദനിപ്പിച്ചോ? അതോ ഈ അമ്മയുടെ അവസ്ഥ കണ്ടിട്ടാണോ? എന്റെ പൊന്നമ്മേ, അമ്മയാണ് എന്നെ പ്രസവിച്ചതെന്ന് എനിക്കറിയാതെ പോയി. എന്നോട് ക്ഷമിക്കണം അമ്മേ. എല്ലാവരും എന്നിൽ നിന്നും ആ സത്യം മറച്ചു വെക്കുമ്പോൾ അമ്മയ്ക്കെങ്കിലും എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? എന്റെ മകനാണ്, ഞാൻ പ്രസവിച്ച മകനാണ് എന്ന് അമ്മയ്ക്ക് എന്നോട് പറയായിരുന്നില്ലേ? അത് മോനെ ഞാൻ എങ്ങനെ, എന്താ അമ്മേ എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ? എന്റെ പെറ്റമ്മയെ കാണാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു. ഞാൻ ഒരു ഒരു സമയത്ത് അമ്മയോട് പറഞ്ഞില്ലേ, അമ്മയെ പോലെ ഒരു അമ്മയാണ് എന്റെ അമ്മയെങ്കിൽ എത്ര ഭാഗ്യവാനാണെന്ന്. അപ്പോഴെങ്കിലും പറയായിരുന്നില്ലേ ഞാനാണ് നിന്റെ അമ്മ എന്ന്? എന്തിനാ അമ്മേ എന്നെ ഇങ്ങനെ അകറ്റി നിർത്തിയത്? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത് എന്നൊക്കെ ഗൗതം പറഞ്ഞ് കരയുമ്പോൾ, മോനെ ഈ അമ്മയെ ഇങ്ങനെയൊന്നും പറഞ്ഞ് നീ മാനസികമായി പീഡിപ്പിക്കല്ലേ. ഒരിക്കലും ഈ അമ്മ നിന്നെ അകറ്റി നിർത്തിയിട്ടില്ല, എന്നും അടുത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. ഞാൻ ഈ വേദനയും യാതനയൊക്കെ സഹിക്കുന്നത് എന്റെ പൊന്നു മോന്റെ കൂടെ നിൽക്കാനുള്ള ആ ഒരു ആഗ്രഹം കൊണ്ടാണ്. അമ്മയ്ക്കെന്നെ കാണാം, അമ്മയ്ക്കെന്നെ മകനെ പോലെ ലാളിക്കാം. പക്ഷേ ഞാൻ അമ്മയെ ലാളിച്ചിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷേ സ്വന്തം പെറ്റമ്മയാണെന്ന് പറഞ്ഞ് ഞാൻ സ്നേഹിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് എന്റെ അമ്മയുടെ മടിയിൽ കുറച്ചു നേരം ഞാനൊന്ന് കിടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗൗതം നിർമ്മലയുടെ മടിയിൽ കിടക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം തന്റെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്ന സമയം തന്റെ കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുമ്പോൾ ആ കണ്ണുനീർ തുള്ളികൾ ചൂടുവെള്ളമായി തോന്നുന്നത് പോലെ ഗൗതമിന് തോന്നാണ്. ഗൗതമിന് അവിടെ കിടക്കാൻ കഴിയില്ല. ഗൗതമിൻ്റെ നെഞ്ചിടിപ്പ് കൂടാണ്. ഗൗതമിനെ ആകെ ഭ്രാന്ത് പിടിക്കണം. ഒരു ഭ്രാന്ത് പിടിച്ച ഒരു മരവിച്ച അവസ്ഥ പോലെ ഗൗതമിനാവാണ്. പിന്നീട് ഗൗതം അവിടെ നിന്ന് പെട്ടെന്ന് ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. എന്നാൽ നിർമ്മലയാണ് നിർമ്മലയുടെ അടുത്ത് നിന്ന് ചെല്ലുന്ന ഗൗതമിനെ സ്വീകരിക്കാൻ പാറു ഒരുപാട് വിഭവങ്ങളൊക്കെ ആക്കി വെച്ച് താൻ കാത്തിരിക്കുകയായിരിക്കും. അങ്ങനെ ഒരുപാട് നേരം കഴിഞ്ഞിട്ടും തന്റെ മകൻ വരുന്നില്ല. അങ്ങനെ ഒത്തിരി നേരം വൈകി തന്റെ മകൻ പെട്ടെന്ന് കടന്നു വരുമ്പോൾ നിർമ്മ സോറി പാറുവിനാണെങ്കിൽ ഒരുപാട് സന്തോഷമാവണം. അങ്ങനെ പാറുവിന്റെ അരികിലോട്ട് ഓടിച്ചെല്ലാണ് ഗൗതം. അപ്പോൾ ഗൗതം ഓടിച്ചെല്ലുമ്പോൾ ഉടൻ തന്നെ പാറു, മോനെ നീ എന്താടാ നേരം വൈകിയത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നെ മോനെ എന്ന് വിളിച്ചു പോരുതെന്ന് പറയണേ. ഇത് കേൾക്കുന്നതിനോട് കൂടി എന്താടാ നീ എന്നോട് ഇങ്ങനെ സംസാരിക്കും? ഞാൻ എന്താ മോനെ അതിന് മാത്രം നിന്നോട് തെറ്റ് ചെയ്തത്? നിങ്ങൾ എന്നോട് തെറ്റേ ചെയ്തിട്ടുള്ളൂ. ഈ അന്ന് മുതൽ ഞാൻ ജനിച്ചു വീണ അന്ന് മുതൽ ഇന്നേ വരെ നിങ്ങൾ എന്നോട് തെറ്റല്ലേ ചെയ്യുന്നത്? ഒരു കൂട്ടിലടക്കപ്പെട്ട ഒരു കിളിയെ പോലെയല്ലേ നിങ്ങൾ എന്നെ വളർത്തുന്നത്? എന്താ ഗൗതം നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ എൻ്റെ രണ്ട് മക്കളെ പോലും ഞാൻ സ്നേഹിച്ചിട്ടില്ല. എന്താടാ മോനെ നീ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഇത്ര സ്വാർത്ഥയാവാൻ പാടില്ല. നിങ്ങൾ നൊന്ത് പ്രസവിച്ച മക്കളല്ലേ യാമിനിയും പ്രണവ്? അവരെ ആർക്കെങ്കിലും വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? എൻ്റെ അമ്മ എന്നെ നിങ്ങൾക്ക് വിട്ടു തന്നപ്പോൾ എൻ്റെ അമ്മ ഈ വീട്ടിലൊരു വേലക്കാരിയെ പോലെ അടിമപ്പണി ചെയ്യുമ്പോൾ ഒരു വാക്ക് നിങ്ങൾക്ക് എന്നോട് പറയാനില്ലേ മോനെ നിൻ്റെ അമ്മയാണെന്ന്? എന്താ മോനെ നീ ഇങ്ങനെ പറയുന്നത്? എന്താടാ എന്താ നീ പറയുന്നത്? അതെ, നിങ്ങളെന്നോട് മിണ്ടിപ്പോവരുത്. അമ്മേ എന്ന് വിളിച്ച നാവ് കൊണ്ട് എന്നെ വാ വേറെയുള്ളത് വിളിപ്പിക്കരുത്. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അറപ്പും വെറുപ്പുമാണ്. നിങ്ങളുടെ മുഖത്തോട്ട് കാർക്കിച്ച് തുപ്പാനാണ് എനിക്ക് തോന്നുന്നത്. ഒരു നൊന്ത് പ്രസവിച്ച പത്ത് മാസം എൻ്റെ വയറ്റിലിട്ട് എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചിട്ട് ആ മകനെ നിങ്ങൾ വളർത്തിയെന്ന് കരുതി നിങ്ങൾ ഒരിക്കലും എൻ്റെ പെറ്റമ്മയാവില്ല, എൻ്റെ പെറ്റമ്മക്കൊപ്പം നിൽക്കില്ല. അത് നിങ്ങൾ മനസ്സിലാകണം. പ്രസവവേദന എന്തെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ്. എന്നിട്ട് ആ ബുദ്ധിമുട്ടും വിഷമൊക്കെ മനസ്സിലാക്കി മുപ്പത് വർഷം നിങ്ങളെന്നെ മകനെ പോലെ വളർത്തി. ഞാൻ കുറ്റമായി പറയല്ല. എന്നിട്ട് എൻ്റെ അമ്മ തിരികെ എന്നെ വന്നപ്പോൾ ഒരു വാക്ക് നിങ്ങൾക്ക് എന്നോട് പറയായിരുന്നില്ലേ? എന്തിന് സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറയായിരുന്നില്ലേ? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ എന്നിൽ നിന്നും എൻ്റെ അമ്മ മരണത്തോട് മല്ലടിക്കുമ്പോൾ നിങ്ങൾ എന്നിൽ നിന്നും എൻ്റെ അമ്മയെ വേറെടുത്തിയത്? ഞാൻ എന്ത് ക്രൂരതയാണ് നിങ്ങളോട് ചെയ്തത് എന്നൊക്കെ ചോദിച്ചിട്ട് വളരെ മോശമായി സംസാരിക്കുമ്പോൾ ഇത് താങ്ങാൻ പാറുവിന് കഴിയില്ല കേട്ടോ. പാറു മോനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വിളിക്കരുത് നിങ്ങൾ എന്നെ മോനെ എന്ന്, നിങ്ങളെ അമ്മയെന്ന് വിളിച്ച നാവ് കൊണ്ട് ഞാൻ വേറെന്തെങ്കിലും വിളിച്ചു പോവും, അതുകൊണ്ട് തന്നെ മാറി നിൽക്കുക അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഗൗതമിൻ്റെ സമനില ആകെ തെറ്റിപ്പോവാണ്. പാറു ആണെങ്കിൽ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുമ്പോൾ നിധി കയറി വരുന്നു. അങ്ങനെ നിധിയുടെ നേർക്ക് പാറു അങ്ങ് ഒച്ചയെടുക്കണേ, നീ എല്ലാ സത്യങ്ങളും പറഞ്ഞൂലേ എന്ന് പറയുമ്പോൾ ഇല്ല അമ്മ, ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, നിർമ്മല ആൻറ്റിയും ഞാനും സംസാരിക്കുന്ന ഗൗതം കേട്ടതാണെന്ന് പറയുമ്പോൾ പാറു നിധിയെ അകറ്റൂട്ടോ. പക്ഷേ ഗൗതമിൽ നിന്നും പാറുവിന് കിട്ടാനിരിക്കുന്ന ശിക്ഷ അതുക്കും മേലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.